പെട്ടെന്ന് തന്നെ അങ്ങ് തീർത്തു, അല്ലെങ്കിൽ സമയമെടുക്കും. നമുക്കിനി അടുത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറച്ചുകൂടെ ഇലയുടെ ആവശ്യമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഏകദേശം മാവ് ഇപ്പോൾ പകുതിയായിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത് കുറച്ചുകൂടെ ഇല നമുക്ക് റെഡിയാക്കി എടുക്കേണ്ടി വരും എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം തോന്നുന്നത്. എങ്കിലും ഈ പാത്രത്തിലൊരു അളവുണ്ട്, ആ അളവിലേ നമുക്ക് വെക്കാനും പറ്റൂ. അപ്പോൾ ഇതാണ് നമ്മുടെ നാടൻ വയനയിലപ്പം ഉണ്ടാക്കുന്ന യഥാർത്ഥ രീതി എന്ന് പറയുന്നത്. നല്ല അടിപൊളി വയനയിലപ്പം നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും വീട്ടിൽ തന്നെ. അപ്പോൾ അത് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഇലയിലും മാവ് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെയുള്ള മാവ് അത് ഇതിൻ്റെ മുന്നേ ഉള്ള വീഡിയോസ് ദയവായി ഒന്ന് കാണണമെന്ന് ഞാൻ പറയുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്കത് മനസ്സിലാക്കാൻ പറ്റും എങ്ങനെയാണ് അത് മാവ് എങ്ങനെ ഇങ്ങനെ ആയി എന്നുള്ളത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക. ഇനി നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അത് ഫില്ല് ചെയ്ത് എടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് ഫില്ല് ചെയ്തു. അപ്പോൾ നോക്കിയപ്പോൾ മാവ് ഇനിയും തോനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും നമുക്ക് കുറച്ച് ഇല കൂടി വേണം. ഇല ഇനി വല്ല ഉണ്ട്. അപ്പോൾ ആ ഇലയും കൂടെ റെഡിയാക്കി എടുക്കുക എടുക്കണം. കാരണം നമുക്കിപ്പം എനിക്ക് തോന്നുന്നത് മിക്കവാറും ഈ ഒരു പാത്രത്തിൽ ഈ ഒരു ഇതിൻ്റെ ഇത് മാത്രമേ ഇനി കൊള്ളുള്ളൂ എന്നാണ് തോന്നുന്നത്. ബാക്കി നമുക്ക് മാറ്റി വയ്ക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഇതൊന്ന് കഴിഞ്ഞതിന് ശേഷം അത് വെക്കേണ്ടി വരും. എന്തായാലും ഈ പാത്രത്തിൽ ഇത്രേ കൊള്ളാൻ തോന്നുന്നു. എന്തെങ്കിലും മാവ് അധികം വരും എന്നുള്ള കാര്യം എനിക്ക് തോന്നുന്നുണ്ട്. നോക്കാം അതെങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളെ ഫില്ല് ചെയ്ത് വെച്ച വയനയിലപ്പം നമ്മൾ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നു. ബാക്കിയുള്ള ഇലയാണിത്. ഇതൊരു വലിയ ഇലയാണ്. ഇത് ഞാൻ നേരത്തെ എനിക്ക് വേണ്ടി ബുക്ക് ചെയ്തതാണ്. അത് ഉണ്ടായിരുന്നതിൽ പക്ഷേ ഏറ്റവും വലിയ ഇലയാണിത്. ഇത് ഞാൻ തന്നെ എടുക്കും. ഫില്ലിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമുക്ക് പാത്രത്തിലും സ്ഥലത്തിൻ്റെ ഒരു പരിമിതി ഉണ്ട്. അപ്പം മൊത്തം കൂടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നു. ഇത്രയും മാക്ക് മാവ് ബാക്കി വരുന്നുണ്ട്. അത് നോക്കട്ടെ എന്താണ് ഇപ്പം ചെയ്യാൻ പറ്റുക നോക്കാം. കുറച്ചുകൂടെ ഇല എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും കൂടെ പോകുമെങ്കിൽ ഒറ്റ ട്രിപ്പിൽ നമുക്ക് ചെയ്യാൻ പറ്റും, എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റും. വേറെ വൃത്തിക്ക് ഇട്ട് കൊടുക്കേണ്ട ആവശ്യം വരില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. നോക്കട്ടെ. അപ്പോൾ ഇതാണ് നമ്മുടെ നാടൻ വയനയില ഉണ്ടാക്കുന്ന രീതി. വയനയുടെ ഇലയെല്ലാം വെച്ചിട്ട് എല്ലാം ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുന്നേ ഉള്ള വീഡിയോസ് ഒന്ന് പോയി കാണാൻ ശ്രമിക്കുക, നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കേണ്ടതെന്നുള്ളത്. കാണാൻ തന്നെ അടിപൊളി ഒരു രസമുണ്ടല്ലോ ഇങ്ങനെ ഇരിക്കുന്ന കാണാൻ തന്നെ. എന്തൊക്കെയാണ് ഇങ്ങനെ ഉണ്ടാക്കി ഇത്തിരി ഇത്തിരി ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു രണ്ട് മൂന്ന് ദിവസം, മൂന്ന് മൂന്ന് നാല് ദിവസം വരെ നമുക്കിത് ഫ്രിഡ്ജിൻ്റെ അകത്ത് വെച്ചേക്കാം, തണുപ്പിച്ച് കഴിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതും കൂടെ വേണമെങ്കിൽ അങ്ങ് ചെയ്ത് കൊടുക്കാം. കുറച്ചുകൂടെ ഇല എടുത്ത് റെഡിയാക്കിയിട്ട് അതിൽ ഫില്ല് ചെയ്തങ്ങ് പോവാം. ഇതിൻ്റെ ഈർക്കിലാണ്, ഇതിൽ കുത്താനുള്ള കമ്പ് ഈർക്കിലാണ്. ഈർക്കിൽ ഇങ്ങോട്ട് മാറ്റി വെച്ചു കൊടുക്കും. എന്നിട്ട് ഇവിടെ ഇരിപ്പുണ്ട് ഈർക്കിൽ, ഇത് ഈർക്കിലാണ്. ഓക്കെ, അത് ഇല ചുറ്റി തന്നെ ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കാം. ഇനി പിന്നെ വേറെ ദിവസത്തേക്ക് വേണ്ടി വെച്ചേക്കേണ്ട ആവശ്യമില്ല, ഇന്ന് തന്നെ അങ്ങ് ഫിനിഷ് ചെയ്ത് കളയാം. ഇത്തിരി പോലെയല്ലേ ബാക്കിയുള്ളൂ. ലെന്ത് കൂടുന്നത് കൊണ്ടാണ് പാർട്ട് ബൈ പാർട്ടായിട്ട് വരുന്നത്. മറ്റുള്ള പാർട്സ് കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഉണ്ടാക്കാൻ പഠിക്കാൻ പറ്റും. ഇങ്ങനെയാണ് ഇതിൻ്റെ ഇല സെറ്റ് ചെയ്യുന്നത്. വയനയുടെ ഇല സെറ്റ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഫില്ല് ചെയ്ത് കൊടുക്കാം. അവിടെ വെച്ചു, എല്ലാം കൂടെ ഇങ്ങ് പോവും. അടുത്തത് വേറെ ഇല എടുത്തു. സാധാരണ ഞാനും കൂടെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കാറുണ്ട്. എൻ്റെ കയ്യിൽ ക്യാമറ ഇരിക്കുന്നത് കൊണ്ടാണ് എനിക്കിത് പറ്റാത്തത്.
ഓക്കെ, ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഇതാ, ഇത് എല്ലാവർക്കും വലിയൊരു സംശയമാണ് ഇതെങ്ങനെയാണെന്നുള്ളത്. ഇത് വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ കോൺ രീതിയിൽ ഇങ്ങനെ മടക്കിയിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. സ്ഥലമുള്ളിടത്തൊക്കെ നോക്കി വെക്കുന്ന അവിടെ ഇത് ഫില്ലായിട്ടുണ്ട്. ഇനി എനിക്ക് തോന്നുന്നത് ഒരു മൂന്നെണ്ണം കൂടെ മതിയാകും. അതിനുശേഷം നമുക്കിതിനെ അടുപ്പിലാക്കാം. ഇത് ഉണ്ടാക്കി ഇറക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും കഴിക്കുന്ന രുചി വെച്ച് നോക്കുമ്പോൾ ആ ബുദ്ധിമുട്ടൊന്നുമല്ല. ഇങ്ങോട്ട് വെച്ചു. ഇനി ഒരു രണ്ട് മൂന്നെണ്ണത്തിന് കൂടെ വരണമെന്നാണ് എൻ്റെ ഒരു നിഗമനം. അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ ഐസ്ക്രീം ഫ്രിഡ്ജിൽ തണുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നാളെ അത് ഓപ്പൺ ചെയ്ത് നോക്കാം. അതിൻ്റെ വീഡിയോസ് പാർട്ട് ബൈ പാർട്ടാണ് ഇട്ടേക്കുന്നത്. എല്ലാവരും പോയി ഒന്ന് കാണുക. അടിപൊളി വാനില ഐസ്ക്രീം ഉണ്ടാക്കുന്നതാണ്. അതൊന്ന് പോയി കാണുക. അതിലെന്ത് കൂടുതൽ കൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. എല്ലാവരും ഒന്ന് സഹകരിക്കുക. അപ്പോൾ ഇത് കാണാൻ തന്നെ ഒരു അടിപൊളി ലുക്കാണ്. കണ്ടില്ലേ, നിറഞ്ഞിരിക്കുകയാണ് നമ്മളെ വനയിലപ്പം. ഇനി വേണമെങ്കിൽ നമുക്കത് ജസ്റ്റ് ഒന്ന് എടുത്തൊന്ന് അടുപ്പിൽ വെച്ചിട്ട് ചെയ്യാം ചെയ്യാം അപ്പോൾ അത് വെള്ളം അങ്ങ് ചൂടാവുകയും ചെയ്യും അല്ലേ. ഓക്കെ, അപ്പോൾ എന്താണ് സംഭവം, ഇവിടെ വെക്കാം, ഈ അടുപ്പിൽ വെക്കാം. അതിങ്ങെടുത്തോ. എന്നിട്ട് തീ അങ്ങോട്ട് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങൾ എളുപ്പം. അപ്പോൾ വെള്ളം ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് അടച്ച് വെക്കുകയും ചെയ്യാൻ പറ്റും. നമ്മൾ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ ഓണാക്കാം സംഭവം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു പരിപാടി കഴിഞ്ഞ് വരുമ്പോൾ വെള്ളം അങ്ങ് തിളയ്ക്കും. തീ ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഫുള്ളല്ലേ, ഫുള്ളിലാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇതിൻ്റെ ഒരു പരിപാടി കഴിയുമ്പോൾ വെള്ളം നന്നായിട്ട് അങ്ങോട്ട് തിളയ്ക്കുകയും ചെയ്യും. നമുക്ക് ആ സമയത്ത് ഈ അടപ്പ് എടുത്ത് അങ്ങ് അടച്ച് വയ്ക്കുകയും ചെയ്യാം. അടച്ച് വയ്ക്കും. എന്നിട്ട് പിന്നെ പുക വരുമ്പോഴാണ് അതിനെടുത്ത് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിലേക്ക് ഞാൻ മടങ്ങി വരാം. ഇനി കുറച്ചുകൂടെ ഉള്ളൂ. ഇനി ഇല ഇത്രയേ ഉള്ളൂ. അപ്പോൾ രണ്ട് ഇല കൂടെ എടുത്ത് വരണം അല്ലേ? നമ്മൾ ഇല എടുത്തുകൊണ്ട് വരാം. ഇതിലോട്ട് വയ്ക്കാം. അടിപൊളിയാണ്, കാണാൻ നല്ല ലുക്കാണ്, അടിപൊളി ലുക്കാണ്. അതുപോലെ നമ്മുടെ നാടൻ വയലപ്പം ആ നെയ്യുടെയും അതുപോലെ തന്നെ അതിൻ്റെയൊക്കെ വയനയുടെ മണം മൂക്കിലോട്ട് നന്നായിട്ട് അടിച്ച് കയറുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ലുക്ക്. ഇങ്ങനെ ലുക്ക് കണ്ടില്ലേ, ഇരിക്കുന്ന കണ്ടില്ലേ, അടിപൊളിയാണ്, അടിപൊളി അടിപൊളി ടേസ്റ്റ്. പക്ഷേ ഉണ്ടാക്കിയെടുക്കാൻ ഒത്തിരി പാടില്ല, ടൈം എടുക്കും, എങ്കിലും സംഭവം അടിപൊളിയാണ്. ഓക്കെ, അടുത്തതും കൂടെ വന്നിട്ടുണ്ട്, നമുക്ക് കൂടെ വയ്ക്കാം. ഓക്കെ, ഇനി ഇത്തിരി പോലെ ഉള്ളൂ, കുറച്ചുകൂടിയേ ഉള്ളൂ. അതുകൊണ്ട് നമുക്കന്ന് ഫിനിഷ് ചെയ്ത് ഇതിൻ്റെ അകത്തോട്ടങ്ങ് റെഡിയാക്കി വയ്ക്കാം. ഇനി ഒരെണ്ണത്തിന് വരണം കേട്ടോ, അല്ലേ? ഇനി രണ്ടെണ്ണത്തിനോട് വരും, രണ്ടെണ്ണം ജസ്റ്റ് ടു ഇടയ്ക്കിടയ്ക്ക് വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ പിന്നെ ഇനിയിപ്പം നമുക്ക് അതിന് വേണ്ടി പ്രത്യേക സമയം കണ്ടെത്തേണ്ട ആവശ്യമില്ല. രണ്ടെണ്ണത്തിനേ ഉള്ളൂ. രണ്ടെണ്ണത്തിന് ഒരെണ്ണത്തിലേക്ക് വരും ഇനി സിമ്പിളായിട്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ വയനയിലപ്പം. അപ്പോൾ നമ്മൾ വെള്ളം ചൂടായിക്കൊണ്ടിരിക്കുകയാണ്.
തീർന്നു, ഒന്നിനെ വരും അല്ലേ? അങ്ങ് അഡ്ജസ്റ്റ് ചെയ്താൽ ഒന്നിനെ വരുള്ളൂ. ഒന്നുകൂടെ വരുമോ? ഓക്കെ, അപ്പോൾ ഒന്നിനോട് വരും. ഇതുകൂടെ നമുക്ക് എവിടെ എവിടെയെങ്കിലും തിരികെ കയറ്റാം. ഒരു ഇലയും കൂടെ എടുക്കാൻ വേണ്ടി പോയിക്കാണ്. ഇലയൊക്കെ സ്റ്റോക്കാണ്. ഏകദേശം രണ്ട് മാസം ഉണ്ടാക്കാനുള്ള ഇതിൻ്റെ ഇല കേട്ടോ. ഇതിൻ്റെ ഇതിൻ്റെ ഇലയ്ക്ക് വേറൊരു പ്രത്യേകത ഉണ്ട്. ഇതിൻ്റെ ഇല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ കേടാവില്ല. കുറേ നാൾ ഏകദേശം ഒന്നൊന്നര മാസത്തോളം അങ്ങനെ അങ്ങ് ഇരിക്കും. അപ്പോൾ അത് മേടിച്ച്, അതായത് നിങ്ങൾ എവിടെന്നെങ്കിലും പോയി ഇതിൻ്റെ ഇല എടുക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ എടുക്കണമെന്നുണ്ടെങ്കിൽ കൊണ്ടുവരാം. അത് കരിഞ്ഞു പോകില്ല. കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് ഫ്രഷ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ കരിഞ്ഞു പോകില്ല. കരിഞ്ഞു പോകാതെ തന്നെ ഇരിക്കുന്നതാണ്. പൈസ ഒന്നും കൊടുത്ത് മേടിക്കണ്ട. ഈ കാടുള്ള പ്രദേശങ്ങളിലൊക്കെ കിട്ടും. നമ്മുടെ വസ്തുവിൽ പോയപ്പോഴത്തേക്ക് അവിടെ ഒന്നുണ്ട്, അവിടെ നിന്നാണ് കൊണ്ടുവന്നത്. അതിന് ഇത്രയും കൂടെ ഉള്ളൂ. അതുകൊണ്ടൊന്ന് ഫിനിഷ് ചെയ്തിട്ട് നമുക്കിതിനെ അടച്ചു വയ്ക്കാം. എന്നിട്ട് തുറക്കുന്ന വീഡിയോ വരാം. ഒരു വലുത് തന്നെ എടുത്തിട്ടുണ്ട്. ഓക്കെ, അതിൽ ആ വലുതിൽ നിറയുമെന്ന് തോന്നുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ. ഇനി ഒന്നും കൂടെ വെച്ചാൽ നമുക്കിതൊക്കെ ക്ലോസ് ചെയ്യാം. ഇതാണ് സംഭവം. ഇതിലവിടെ വഴിച്ചെടുത്തിട്ട് അതിനകത്തോട്ട് വയ്ക്കുക. ഇത് ലാസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും വയനയില ഉണ്ടാക്കുന്നതിനൊരു ചെറിയൊരു നോളജെങ്കിലും കിട്ടിയെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ മറ്റുള്ള പാർട്ടുകളും കൂടെ ഒന്ന് പോയി കാണാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് ഉണ്ടാക്കാൻ സാധിക്കും. അടിപൊളിയായിട്ട് വയനയിലപ്പം ഉണ്ടാക്കി കുട്ടികൾക്കും വീട്ടിലുള്ള മറ്റുള്ള അംഗങ്ങൾക്കും കൊടുക്കാൻ സാധിക്കും. ഓക്കെ, നന്നായിട്ട് അതിനെ വഴിച്ചെടുത്തു. ഇത്രയേ ഉള്ളൂ എന്ന് തോന്നുന്നു മാക്സിമം ആണത്. അപ്പോൾ അത് പക്ഷേ നമ്മുടെ പണി കഴിഞ്ഞു. പിന്നെ ഇതിൻ്റെ ആവി വരണം. ഏകദേശം ഒരു മണിക്കൂർ കഴിയും. അപ്പോൾ അത് ഒരു അതുകൊണ്ട് ആ സമയം കൊണ്ട് മറ്റുള്ള പരിപാടിയൊക്കെ ചെയ്തിട്ട് വരാം. ഓക്കെ, അതും കഴിഞ്ഞു. നമ്മളെ ഇനി നമുക്ക് അതും കൂടെ എവിടെ എവിടെയെങ്കിലും ഒന്ന് വെക്കണം. കുറച്ച് സ്ഥലം ഉണ്ടാക്കി എവിടെയെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കുക. ആ കഴിഞ്ഞു. അപ്പോൾ അപ്പോൾ നമ്മളെ ഇതെല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. കുറച്ച് ഈർക്കിലൊക്കെ ബാക്കി വന്നു. ബാക്കിയെല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇതിനെ ഇത് അടച്ചു വെക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ വയനയില ഉണ്ടാക്കുന്ന രീതി. ഇത് അത്രയ്ക്ക് സിമ്പിളാണെന്ന് പറയാൻ പറ്റില്ലെങ്കിലും കുഴപ്പമില്ല, ഉണ്ടാക്കിയെടുത്താൽ അടിപൊളിയാണ്. ഇത് നമുക്കിനി അടച്ചു വയ്ക്കാം. ഇതിലേക്കൊന്ന് നോക്കിയിട്ട് അടച്ചു വയ്ക്കാം.
എന്നാലും അടപ്പ് അങ്ങോട്ട് അടഞ്ഞു വരുള്ളൂ. തള്ളി പുറത്തോട്ട് കിടപ്പുണ്ട് ഇലയൊക്കെ, ഇലയുടെ അതൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് അടച്ചു വയ്ക്കുക. ഇല്ല, കയറിയിട്ടില്ല, അവിടെ കുറച്ചുണ്ട്. അപ്പം ഞാൻ ക്യാമറ ആയിട്ട് പോയിട്ടൊന്ന് അത് ചെയ്യേണ്ടി വരും. ഓക്കെ, കഴിഞ്ഞു. ഓക്കെ, കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് അരമണിക്കൂർ ഏതിൽ ആവി വരാനും അരമണിക്കൂർ എടുക്കും. ആവി വന്നതിന് ശേഷം നമുക്ക് നോക്കാം. അപ്പോൾ ഇത് എങ്ങനെയാണുള്ളത് കാണിച്ച് മണി അരമണിക്കൂർ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, മറ്റുള്ള വീഡിയോസ് കൂടെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള വയലപ്പം ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, അവിടെ തന്നെ മടങ്ങി വരാം. Okay friends, bye bye.